അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നും നമ്മൾ വന്നിട്ടുള്ള നല്ല നോർമൽ നൈറ്റി ഓഫറിന് കാണിക്കാൻ വേണ്ടി ക്ലിയറൻസ് സെയിലായിട്ടാണ് വന്നുള്ളത്. അതേപോലെ തന്നെ നോർമൽ നൈറ്റി മാത്രമല്ല, ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല ഓഫർ റേറ്റിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഐറ്റംസുകളൊക്കെ കണ്ടോക്കാം. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal എന്ന് പറയുമ്പോൾ edappal Thrissur റോഡിലാണ് വരിക. Thrissur road സെൻട്രലിൽ ഒരു പമ്പുണ്ട്. പമ്പിനത് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത് കേട്ടോ. അതേപോലെ കടയിലെ എല്ലാ ഐറ്റംസും നല്ല ഓഫർ കൊടുക്കുന്നത്. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അബായ ഗൗണുകൾക്കും ഒക്കെ നല്ല സൂപ്പർ ഓഫറാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. കാരണം അവിടെ നിന്ന് പർച്ചേസ് നമുക്ക് കണ്ടിട്ട് നോക്കിയിട്ടൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഈ ഐറ്റംസ് ഏതൊക്കെ എന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി നോർമൽ നൈറ്റി കാണിക്കുന്നത്. നല്ല സൂപ്പർ നൈറ്റിയാണ്. അത് നല്ല റേറ്റ് കുറവിന് ക്ലിയറൻസ് സെയിലായിട്ടാണ് കാണിക്കുക. അപ്പോൾ അധികം പീസുകൾ നമ്മളത് സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഉള്ള ആൾക്കാർ വിടുന്ന ആൾക്കാർ ഒന്ന് വേണമെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ വിടുക, മൂന്നെണ്ണം വേണമെങ്കിൽ ഒരു ആറെണ്ണമൊക്കെ സെലക്ട് ചെയ്ത് വിടുക, അപ്പോഴേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് ഒരു 50 ഇഞ്ചിന് മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഐറ്റംസ് ആണ്. നെക്കൊക്കെ കണ്ടിട്ട് സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വെറും 189 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കണത് അതിൻ്റെ തന്നെ. അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ കാണിക്കണം. അതേപോലെ ഫ്രോക്ക് നൈറ്റി നമ്മൾ കാണിക്കേണ്ട ഓഫർ റേറ്റ് കേട്ടോ. നല്ല അടിപൊളി നീളം വീതിയൊക്കെ നല്ല ഫ്രോക്ക് നൈറ്റിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എടുത്ത് വെച്ചോളുണ്ട്. നെക്സ്റ്റ് കളർ വന്നിരിക്കണത് അതിൻ്റെ കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറും വെറൈറ്റി ഡിസൈനുകളാണ് കാണിക്കുന്നത്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളൂ കേട്ടോ. വെറും 189 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നെക്സ്റ്റ് കളർ ഉണ്ട്. ഒക്കെ നല്ല ഓംകാറിന്റെ ക്ലോത്തിൽ വന്നുള്ള സൂപ്പർ വെറൈറ്റികളാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ വന്നിരിക്കണേ 48 ഇഞ്ച് ജസ്റ്റ് വീതി 14 ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്ന നല്ല നല്ല ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇത് വരുന്ന നെക്സ്റ്റ് കളറ്. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ കാണിക്കാണ്ട് ഒന്നും രണ്ടൊന്നല്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. നെക്സ്റ്റ് കളറ് നല്ല ഒരു റോസ് കളറാണ് വരുന്നത്. അതേപോലെ നല്ല ലേസൊക്കെ വെച്ച് നല്ല സൂപ്പർ മോഡേൺ നൈറ്റിയാണ് വന്നിട്ട്. മോഡേൺ നെക്ക് പിന്നെ നല്ല സൂപ്പർ നൈറ്റിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി നൈറ്റികളാണ്, നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത് കേട്ടോ. അതിന് നെക്സ്റ്റ് കളർ വരുന്നത് ഒക്കെ സൂപ്പർ ഐറ്റംസ് ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. നെക്സ്റ്റ് കളർ നല്ലൊരു പിസ്ത ഗ്രീനാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് ഇതാ വരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റോക്കുള്ള ഐറ്റംസ് ക്ലിയറൻസ് സെയിലായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് തൊട്ടോളിട്ട്. 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്ന ഐറ്റംസുകളാണ് ഈ കാണിക്കുന്നത്. അതേപോലെ ഇതിന് ശേഷം നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി നമുക്ക് കാണിക്കാണ്ട് 220 രൂപക്കാണ് ഫ്രോക്ക് നൈറ്റി കാണിക്കുന്നത്. നല്ല മോഡൽ നൈറ്റിയാണ് വന്നിട്ടുള്ളത്.
അതേപോലെ തന്നെ നെക്സ്റ്റ് ഐറ്റംസ് വരുന്നത് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളാണ്. നെക്സ്റ്റ് ഇത് വന്നിരിക്കുന്നത് ഒക്കെ 48 ഇഞ്ച് ചെസ്റ്റ് വീതി, 14 ഇഞ്ച് കയ്യിറക്കാണ് വരുന്നത്. Next colour. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളാണ്ട്. ഇത് വരുന്നുണ്ട്. നെക്സ്റ്റ് പ്രിന്റുകൾ ഇത് വരുന്നുണ്ട്. ഒരുപാട് പ്രിന്റുകൾ കാണിക്കുന്നുണ്ട്. നല്ല കോട്ടന്റെ ഐറ്റംസ് ആണ്. റേറ്റ് കുറഞ്ഞ ഐറ്റംസ് എല്ലാം നമ്മളെ കാണിക്കുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസുകളാണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ ഇതതിന്റെ വേറൊരു ടൈപ്പാണ്. ഇതിന് ശേഷം ഫ്രോക്ക് നൈറ്റ് കാണിക്കാണ്ട് അത് അടിച്ച് പോകേണ്ട ഫ്രോക്ക് നൈറ്റ് കണ്ടുകൊണ്ട് നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. നല്ല മോഡൽ ഫ്രോക്ക് നൈറ്റാണ് വരിക കേട്ടോ. ഒക്കെ നല്ല യൂണിവേഴ്സലിന്റെ ക്ലോത്തല്ലാണ് വന്നിട്ടുള്ളത് കേട്ടോ സാധനങ്ങളൊക്കെ. നെക്സ്റ്റ് കളർ ഇതാ. അപ്പോൾ റേറ്റ് വരെ 189 രൂപയാണ് വരുന്നത് കേട്ടോ. രണ്ടോ മൂന്നൊക്കെ ആവശ്യമുള്ളവർ ഒരു നാലെണ്ണൊക്കെ അഞ്ചെണ്ണൊക്കെ സ്ക്രീൻഷോട്ട് കൂടി എന്നാലേ ഉണ്ടാവും പ്രിന്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇത് വരുന്നുണ്ട്. ഇത് അതേപോലെ അതിന്റെ കളർ ചേഞ്ച് ചെയ്താൽ വേറെ പ്രിന്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് ഇത് വരും. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല നല്ല ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഫ്രോക്ക് റേറ്റ് ആണ്. നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളി. അധികം പീസുകൾ സ്റ്റോക്ക് ഉണ്ടാവില്ല, കാരണം ക്ലിയറൻസ് സെയിലാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ തന്നെ വളരെ റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. 220 രൂപയാണ് വരിക. ഇതിന് ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരും, ഒരു 54 ഇഞ്ച് ലെങ്ത് വരും കേട്ടോ. ഇതാണ് ഐറ്റംസ്. നല്ല അടിപൊളി ഭംഗിയുള്ള ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരെ 220 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളറ് അതിന്റെ തന്നെ നല്ല rose colour, peach colour. Next colour വന്നിരിക്കണ് നല്ല കരിനീല. അതേപോലെ അതിന്റെ വേറെ ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഒക്കെ നല്ല സൂപ്പർ ഡിസൈനാണ്. നല്ല കോട്ടന്റെ ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ. നെക്സ്റ്റ് ഡിസൈൻ വേറെ വരുന്നുണ്ട്. അപ്പോൾ വെറും 220 രൂപക്കാണ് ഇത്രയും നല്ലൊരു ക്ലോത്തിൽ നല്ലൊരു സൂപ്പർ ഐറ്റംസ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. സ്റ്റോക്ക് അധികം സാധനം ഇല്ല, പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളിട്ടാ. നെക്സ്റ്റ് പ്രിന്റാണ് ഈ വന്നിട്ടുള്ളത്. ഇതാണ്. നല്ല ഡിസൈനാട്ടോ. നല്ല അടിപൊളി കളറാണ്. കാപ്പി ചോപ്പൊക്കെയാണ് കളർ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു ഗോൾഡൻ കളർ. ഇതേപോലെ ഗ്രീൻ കളറ്. നെക്സ്റ്റ് വരുന്നത് നല്ല റെഡ് കളറാണ്, റെഡിഷ് മെറൂണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.